യൂറോ കപ്പിൽ പ്രീ ക്വാർട്ടർ ഉറപ്പിച്ച് മുന്നേറുന്ന ജർമ്മനി. ഒരുപിടി യുവതാരങ്ങളുടെ കരുത്ത് ജർമ്മൻ നിരയ്ക്കുണ്ട്. പക്ഷേ എക്കാലവും ജർമ്മനിയുടെ കരുത്താകുന്ന ഒരു താരമുണ്ട്. യൂറോ കപ്പിൽ ഹംഗറിക്കെതിരെ അയാളിലെ ഇതിഹാസം വീണ്ടും ഉണർന്നു. മത്സരത്തിന്റെ ഇരുപത്താറാം മിനിറ്റ് ഡൊമിനിക് സൊബോസ്ലായിയുടെ ഫ്രീ കിക്ക് ഇടം ഭാഗത്തേക്ക് ഉയർന്നു ചാടി രക്ഷപ്പെടുത്തിയ താരം. റീബൗണ്ടിൽ ഗോളടിക്കാൻ വീണ്ടും ഹംഗറിയുടെ ശ്രമം. പക്ഷേ പോസ്റ്റിന് മുന്നിൽ അയാളുണ്ടായിരുന്നു. വീണ്ടും ഹംഗറിയുടെ ശ്രമം വിഫലം. അയാളുടെ പ്രായം മുപ്പത്തിയെട്ട്. ഒന്നര പതിറ്റാണ്ടായി ജർമ്മൻ വല കാക്കുന്നു. എക്കാലത്തെയും മികച്ച ഗോൾ കീപ്പർ. പേര് മാനുവൽ ന്യൂയർ. രണ്ടായിരത്തി പതിനൊന്നിൽ അയാൾ ബയേൺ മ്യൂണിക്കിലെത്തി. അന്ന് ഒരു പുതിയ യുഗത്തിനു തുടക്കമായി. അത്രമേൽ മികച്ചതായിരുന്നില്ല ആദ്യ സീസൺ. പക്ഷേ പതിമൂന്ന് വർഷം പിന്നിടുമ്പോൾ കിരീടങ്ങളുടെ എണ്ണം ഇരുപത്തിയൊൻപത്. രണ്ട് ചാമ്പ്യൻസ് ലീഗുകൾ, മൂന്ന് തവണ ട്രിബിൾ നേട്ടം, അഞ്ഞൂറിലധികം മത്സരങ്ങൾ ബയേണിൽ കളിച്ച താരം. നാളിതുവരെ മറ്റൊരു കീപ്പറെക്കുറിച്ച് ബയേൺ ചിന്തിച്ചിട്ട് പോലുമില്ല. കളിക്കളത്തിലെ ശാന്തതയും ആത്മവിശ്വാസവും അയാളെന്നും സഹതാരങ്ങൾക്ക് പ്രോത്സാഹനമാണ്. യൂറോ കപ്പിന് തൊട്ടുമുമ്പ് ജർമ്മൻ ടീമിൽ അയാളുടെ സ്ഥാനം ചോദ്യം ചെയ്യപ്പെട്ടു. മുപ്പത്തെട്ടുകാരനായ താരത്തിന്റെ കായികക്ഷമതയിൽ സംശയമുയർന്നു. ആദ്യ മത്സരങ്ങളിൽ ന്യൂയറെ മാറ്റി നിർത്തണം, മുൻ താരങ്ങളുൾപ്പെടെ ആവശ്യമുയർത്തി. എന്നാൽ ജൂലിയൻ നാഗൽസ്മാന് അത്തരമൊരു ചിന്തയുണ്ടായിരുന്നില്ല. കളിക്കളത്തിൽ ഒരിക്കലും കീഴടങ്ങുന്നവനല്ല ന്യൂയർ. കഴിഞ്ഞ സീസണിൽ അലട്ടിയ പരിക്കിൽ നിന്നും അയാൾ തിരിച്ചു വന്നു. രണ്ടായിരത്തി പതിനാലിൽ ന്യൂയർ ലോക ചാമ്പ്യൻ. ഇനി കരിയറിൽ ബാക്കി വേണ്ടത് ഒരേയൊരു കിരീടം. ഇത്തവണ യൂറോ ഉയർത്തി അയാളുടെ കരിയർ പൂർണ്ണമാവട്ടെ.